പറഞ്ഞാൽ ഡാൻസ്, പാട്ട്, ഇതൊക്കെയാണ് നമ്മളെ മെയിൻ ഹോബി. അത് കിട്ടിയതിലും എല്ലാവരുടെ സപ്പോർട്ടും നൽകിയതിലും സന്തോഷം. എല്ലാവരും നല്ലൊരു കൈയടി കൊടുത്തു പൊന്നൂസിന് പ്ലീസ്. ഓക്കെ, celebrity.
ഞാൻ ദുബായി വന്നത് പോകും അച്ഛൻ.
ഒന്ന് പറയാൻ കഴിയില്ല എന്ന് പറഞ്ഞത്, ഞങ്ങൾ ദുബായിൽ നിന്ന് തിരിച്ചു പോവുകയാണെങ്കിൽ. അപ്പൊ അവളെ ഡാൻസ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത നമ്മുടെ കലാരത്ന ഡാൻസ് സ്കൂളിന്റെ ശ്രീധ ടീച്ചർക്ക് ഈ സമയത്ത് നന്ദി പറയുകയാണ്. എല്ലാവരും ടീച്ചറെയും സപ്പോർട്ട് ചെയ്യാം. Thank you.
ഞാൻ ഒന്ന് ഇത് വേറെ ഇത് കുട്ടിയാ, ഒന്നും പറയാൻ.
സലീത, ഒന്ന് രണ്ട് വാക്ക് പ്ലീസ്. ഈ വാക്ക് വേണ്ടിയിട്ട്. അല്ലല്ല, പ്ലീസ്. ഞാൻ കാണുന്ന ഞങ്ങളെ കണ്ണ് നിറയുന്നത് 2000 രൂപയ്ക്ക് ഈ വാക്ക് വേണ്ടിയിട്ട്.
അവളെ ബർത്ത്ഡേക്ക് എനിക്ക് പോകാൻ പറ്റില്ല, കുറ്റബോധമുണ്ട് എനിക്ക് നല്ലോണം. ഇൻഷാ അവള് പോണീന്റെ അടുത്ത് അവളെ കാണണല്ലേ ഒന്നും കൂടി. മാഷാ, ഞാൻ ഇവരുടെ വീഡിയോസ് കാണാറുണ്ടായിരുന്നു ബാബുവിന്റെ. അങ്ങനെയാണ് ബാബുവിനെ പരിചയം തന്നെ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവളിവിടെ വന്നു ഓരോരോ എല്ലാവരും പറയുന്നത് കണ്ടപ്പോ എനിക്ക് ഭയങ്കര ഒരു ഇതായിരുന്നു. പിന്നെ ഞാൻ നേരിട്ട് കണ്ടു. പിന്നെ ഒരുപാട് സന്തോഷം. എപ്പോഴും എപ്പോഴും അവൾ എൻ്റെ അടുത്ത് കൂടെ വരാറുണ്ട്. എനിക്ക് ഏറ്റവും അത്ഭുതമായത് നാട്ടിലുള്ള എൻ്റെ ഫ്രണ്ട്സുകളെ എനിക്ക് ഇവളുടെ വീഡിയോകൾ അയച്ച് തരാൻ തുടങ്ങിയപ്പോ പല ലോകത്തിന്റെ പല ഭാഗത്തുള്ളവർ ഇപ്പോൾ അറിയും. ഇതിലൂടെ ഒന്നും കൂടി നിർത്തരുത് കേട്ടോ ഡാൻസ്. ആ ഇൻഷാ അല്ലാ. ഒരുപാട് നല്ല എനിക്ക് എന്താ പറയാ, കയ്യടിക്കണം.
പൊന്നൂസ് പറയുമ്പോൾ എല്ലാവരും കൈയടിക്കുന്ന സത്യത്തില് പൊന്നൂസ്, ഞങ്ങളെല്ലാവരും പൊന്നൂസിന് വേണ്ടി പ്രാർത്ഥിക്കും. ഓക്കെ, ഞങ്ങളെല്ലാവരും ഓർമ്മിക്കും. വീണ്ടും പോയാൽ തിരിച്ചു വരണം. വരില്ലേ? വരില്ലേ? ഒന്നും കൂടെ നല്ലൊരു കൈയടി നമ്മുടെ പൊന്നൂസിന്. Thank you so much.
സമ്മതി വെച്ച്.
സമ്മാനം മേടിച്ചോ?
ആ.
മാഷല്ലോ.
രാജ്യമതും.
എന്താ അവസ്ഥ? സന്തോഷമുണ്ടോ?
ആ, 5 ദിവസമായി.
സന്തോഷായോ?
ആ.
ഹാപ്പി അല്ലേ?
അത് കിട്ടുക.
ഒരുപാട് കിട്ടണല്ലേ സ്നേഹാദരം. ഇതാ പൊന്നൂസിന് സോഷ്യൽ മീഡിയ താരമായി മാറിയതിന് മാസ് ജിദ്ദ ഒരുക്കിയ ഒരു പ്രോഗ്രാമിൽ സ്നേഹാദരം നൽകി ആദരിച്ചിരിക്കുകയാണ്.
രാജു. രാജു.
ഹാപ്പി അല്ലേ?
രാജു ഉന്നക.
Thank you.
Raju.